ബിജെപി നേതാവും കായംകുളം മുൻ നഗരസഭാ കൗൺസിലറുമായ കായംകുളം കല്ലുമൂട് ഭാഗ്യഭവനത്തിൽ ഡി അശ്വിനി ദേവ് അന്തരിച്ചു. അൻപത്തിയാറ് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് കായംകുളം എരുവ കോയിക്കപ്പടി ജംഗ്ഷനിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് അശ്വിനി ദേവ് ചികിത്സയിലായിരുന്നു. സംസ്കാരം ശനിയാഴ്ച നടക്കും.
ബിജെപി നേതാവും കായംകുളം നഗരസഭാ മുൻ കൗൺസിലറുമായ കായംകുളം കല്ലുമൂട് ഭാഗ്യഭവനത്തിൽ ഡി അശ്വിനിദേവ് അന്തരിച്ചു. അൻപത്തിയാറ് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനേഴിന് കായംകുളം എരുവ കോയിക്കപ്പടി ജംഗ്ഷനിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് അശ്വിനിദേവ് ചികിത്സയിലായിരുന്നു. എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിലും കൊച്ചി അമൃത മെഡിക്കൽ കോളേജിലുമായിരുന്നു ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. സ്കൂട്ടറും ബൈക്കും തമ്മിലിടിച്ചുണ്ടായ വാഹനാപകടത്തിൽ തലക്കേറ്റ ഗുരുതരമായ ക്ഷതമാണ് മരണകാരണം. ഒരു വർഷക്കാലമായി അബോധാവസ്ഥയിലായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. പൊതുദർശനത്തിന് വെച്ച ശേഷം കായംകുളത്തെ വീട്ടുവളപ്പിലായിരിക്കും സംസ്കാരം. കാർത്തികപ്പള്ളിയിലെ കർഷക മോർച്ച സമ്മേളനത്തിൽ പങ്കെടുത്ത് കായംകുളത്തേക്ക് മടങ്ങുമ്പോഴായിരുന്നു അശ്വിനിദേവിന് അപകടമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അശ്വിനിദേവ് സജീവമായത്. എ ബി വി പി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, യുവമോർച്ച ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി, രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ബി ജെ പി കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ്, ബി ജെ പി സാംസ്കാരിക സെല്ലിന്റെ സംസ്ഥാന കൺവീനർ, ബി ജെ പി ജില്ലാ general secretary, N D A Alappuzha ജില്ലാ കൺവീനർ, ബി ജെ പി ദക്ഷിണ മേഖലാ പ്രസിഡന്റ്, ബോധി കൾച്ചറൽ സൊസൈറ്റി സ്ഥാപകൻ തുടങ്ങി നിരവധി മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അശ്വിനിദേവിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഹരിപ്പാട് മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലത്ത് കായംകുളം നഗരസഭ മുപ്പത്തിനാലാം വാർഡിലും രണ്ടായിരത്തി ഇരുപത് മുതൽ കഴിഞ്ഞ രണ്ട് മാസം മുൻപ് വരെ മുപ്പത്തിരണ്ടാം വാർഡിലും കൗൺസിലറായിരുന്നു. കായംകുളം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന ശബരിമല തീർത്ഥാടക പദയാത്ര സംഘത്തെ മുപ്പത്തിനാല് വർഷമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുസ്വാമി കൂടിയായിരുന്നു അശ്വിനിദേവ്. ഉജ്ജ്വലനായ സംഘാടകൻ, വാഗ്മി, എഴുത്തുകാരൻ, കവി, പ്രഭാഷകൻ തുടങ്ങി പ്രവർത്തിച്ച എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ച പൊതുപ്രവർത്തകനാണ് ഡി അശ്വിനിദേവ്. മികച്ച ഒരു ടെലിവിഷൻ അവതാരകനും വിവരണക്കാരനും കൂടിയായിരുന്നു അശ്വിനിദേവ്. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ഒരു നേതാവിനെയാണ് ബി ജെ പിക്ക് കായംകുളത്ത് നഷ്ടമായിരിക്കുന്നതെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ ഡി അശ്വിനിദേവിന്റെ മരണം ഒരിക്കലും നികത്താൻ പറ്റാത്ത ശൂന്യതയാണ് സൃഷ്ടിച്ചതെന്നും മണ്ഡലം കമ്മിറ്റിയുടെ അനുശോചനക്കുറിപ്പിൽ പറയുന്നു. യോഗത്തിൽ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ ബിജു, മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, വിനോദ്, പുളിയറ വേണുഗോപാൽ, രാജേഷ് കമ്മത്ത്, കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.